നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യത്തെ ജനങ്ങളെ അപമാനിച്ചെന്ന് delhi മുഖ്യമന്ത്രി aravind kejariwal പറഞ്ഞു. ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. aap നേതാക്കളെ modi സർക്കാർ വ്യാപകമായി ജയിലിൽ അടയ്ക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം AAPയുടെ അക്കൗണ്ട് bjp മരവിപ്പിക്കും. AAPയുടെ രാജ്യസഭാ MP Swathi മലിവാളിന്റെ പരാതിയിൽ പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാറിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് bjp ആസ്ഥാനത്തേക്ക് aap നടത്തിയ പ്രതിഷേധ സമ്മേളനത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. aap നേതാക്കൾ അഗ്നിപരീക്ഷയിലൂടെയാണ് കടന്നുപോകുന്നത്. AAPയുടെ വളർച്ചയിൽ മോദിക്ക് ആശങ്കയുണ്ട്. അതിന്റെ ഭാഗമായാണ് തന്നെയും മനീഷ് സിസോദിയയെയും ജയിലിൽ അടച്ചത്. delhiയിലും ഹരിയാനയിലും നല്ല ഭരണം നടത്താൻ AAPക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. BJPക്ക് അതിനു കഴിയില്ല. വരുംകാല രാഷ്ട്രീയത്തിൽ BJPയുടെ ഏറ്റവും വലിയ എതിരാളിയായി aap മാറുമെന്ന് പ്രധാനമന്ത്രിക്ക് ബോധ്യമുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ദരിദ്രർക്ക് രാജ്യം മുഴുവൻ സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യും. 1000 രൂപ വീതം വനിതകൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചു നൽകുമെന്നും കെജ്രിവാൾ പറഞ്ഞു. അതിനിടെ അറസ്റ്റിനെതിരെ BJPയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച aap പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. അനുമതിയില്ലാതെ മാർച്ച് നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു ഇത്. aap മാർച്ചിന് മുന്നോടിയായി delhiയിലെ bjp ആസ്ഥാനത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. കനത്ത സുരക്ഷയായിരുന്നു bjp ആസ്ഥാനത്ത് ഒരുക്കിയിരുന്നത്. നിർഭയയ്ക്ക് വേണ്ടി തെരുവിലിറങ്ങിയവർ ഇപ്പോൾ കുറ്റാരോപിതനു വേണ്ടി പ്രതിഷേധം നടത്തുകയാണെന്നാണ് സ്വാതി മലിവാൾ പ്രതിഷേധ മാർച്ചിൽ പ്രതികരിച്ചത്. ശനിയാഴ്ചയാണ് ബൈഭവ് കുമാറിനെ കെജ്രിവാളിന്റെ വസതിയിലെത്തി delhi പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത ബൈഭവിനെ 5 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമി എന്നതിൽ അഭിമാനം കൊള്ളുന്ന അമിത്ഷാ അഹങ്കാരിയായി തീർന്നെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ ദിവസം അമിത്ഷാ delhiയിൽ വന്നു. 500-ൽ താഴെ ആളുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുയോഗത്തിലുണ്ടായിരുന്നത്. delhiയിൽ വന്ന അദ്ദേഹം രാജ്യത്തെ ജനങ്ങളെ അപമാനിച്ചു. ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർ പാകിസ്ഥാനികളാണെന്ന് പറഞ്ഞു. aap 62 സീറ്റും 56% വോട്ടും തന്ന് വിജയിപ്പിച്ച delhiക്കാർ പാകിസ്ഥാനികളാണോ എന്ന് കെജ്രിവാൾ അമിത്ഷായോട് ചോദിച്ചു. 117-ൽ 92 സീറ്റുകൾ പഞ്ചാബിലെ ജനത AAPക്ക് തന്നു. ഗുജറാത്ത്, ഗോവ, ഉത്തർപ്രദേശ്, അസം, മധ്യപ്രദേശ് അടക്കം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള ജനങ്ങൾ ഞങ്ങളിൽ വിശ്വാസമർപ്പിക്കുകയും സ്നേഹം തരുകയും ചെയ്തു. രാജ്യത്തെ ജനങ്ങളായ ഇവരെല്ലാം പാകിസ്ഥാനികളാണോ? അദ്ദേഹം ആരാഞ്ഞു. എന്തായാലും modi സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണവുമായാണ് കെജ്രിവാൾ രംഗത്തെത്തിയത്. ആം ആദ്മി പാർട്ടി നേതാക്കളെല്ലാം ജയിലിൽ അടയ്ക്കാനാണ് modi സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെതിരെ തങ്ങൾ പോരാടുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബൈഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ചും അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇനിയും കൂടുതൽ കാണാനിരിക്കുന്നതേയുള്ളൂ. തെരഞ്ഞെടുപ്പിന് ശേഷം അവർ തങ്ങളുടെ അക്കൗണ്ട് പോലും മരവിപ്പിക്കുന്ന സ്ഥിതിയുണ്ടാവുമെന്നും കെജ്രിവാൾ പറഞ്ഞു.